വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും കലോത്സവം, ശാസ്ത്രോത്സവം, സ്പോർട്സ് എന്നിവയിൽ ജില്ലാ മത്സരത്തിൽ പങ്കെടുത്ത് വിജയികളായവരെയും ഉപജില്ലയിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തവർക്കും ഗ്ലോറി ഗാല എന്ന പേരിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പഠനരംഗത്തായാലും പാഠ്യേതര രംഗങ്ങളിലായാലും കുട്ടികളെ അവരെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റണം എന്ന ലക്ഷ്യം ഇതിൻ്റെ മാനേജ്മെൻറ്റിനും അധ്യാപകർക്കും വളരെ കൃത്യമായിട്ട് വളരെ കണിശതയോടുകൂടി ഉണ്ട് എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. പല പ്രാവശ്യം പല പരിപാടികളിൽ ഈ ഓഡിറ്റോറിയത്തിലും ഇതിൻ്റെ ഭാഗമായിട്ടുമൊക്കെ പങ്കെടുത്ത് കൊണ്ടുള്ള നേരിട്ടുള്ള അനുഭവം കൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. കുട്ടികളെ അവരുടെ വിദ്യാഭ്യാസം അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല പൗരനായി വളർത്തിയെടുക്കുന്നതിന്, അവരെ മുന്നോട്ട് നയിക്കുന്നതിന് ഉതകുന്ന തരത്തിലേക്കുള്ള ക്രിയാത്മകമായ ഓരോ പ്രവർത്തനവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കലോത്സവത്തിൽ ഏറ്റവും നല്ല ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ വാരിക്കൂട്ടിക്കൊണ്ട് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയെടുക്കാൻ ശ്രീനാരായണ ഹൈസ്കൂളിന് സാധിച്ചിരിക്കുകയാണ്. അത് തന്നെ ഏറ്റവും വലിയ ഒരു നേട്ടമാണ്. വലിയ അധ്വാനം അതിൻ്റെ പിറകിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതൊരു സുപ്രഭാതത്തിൽ നമ്മളെ തേടി വരുന്നതല്ല. അതിൽ വിദ്യാർത്ഥികളുടേതും അധ്യാപകരുടേതും രക്ഷിതാക്കളുടെയും പിടിഎയുടെയും മാനേജ്മെൻറ്റിൻ്റെയും എല്ലാം കഠിനമായ പരിശ്രമങ്ങൾ ഇത്തരം വിജയങ്ങളുടെ പിറകിലുണ്ട്. അങ്ങനെ ആ പരിശ്രമത്തിൻ്റെ സമാപ്തിയിലാണ് ഈ സന്തോഷത്തിൽ നമുക്ക് എത്തിച്ചേരാൻ.
സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വടകര ഉപജില്ലാ കലോത്സവത്തിൽ തുടർച്ചയായി 25 വർഷമായി ചാമ്പ്യൻഷിപ്പ് നേടുന്ന വിദ്യാലയമാണ് ശ്രീനാരായണ. സംസ്ഥാനതല മത്സരത്തിലേക്ക് തുടർച്ചയായി 14 വർഷവും തിരഞ്ഞെടുക്കപ്പെട്ട പരിച്ചമുട്ടിലെ വിദ്യാർത്ഥികൾക്കും ഹിന്ദി പ്രസംഗ മത്സരത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ കെ ദേവസ്നിയ, കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന വോളിബോൾ മത്സരത്തിൽ പങ്കെടുത്ത് സിൽവർ മെഡൽ നേടിയ ബി എസ് അക്ഷര എന്നിവർക്കുള്ള ഉപഹാരവും എംഎൽഎ വിതരണം ചെയ്തു. ചടങ്ങിൽ സെക്രട്ടറി സുഗുണേഷ് കുറ്റിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. നേട്ടങ്ങൾക്ക് പിന്നിൽ ചാലകശക്തിയായി പ്രവർത്തിച്ച അധ്യാപകരെ ഡെപ്യൂട്ടി മാനേജർ പി എം മണിബാബു ആദരിച്ചു. പിടിഎ പ്രസിഡന്റ് രഞ്ജീവ് കുറുപ്പ്, പ്രധാന അധ്യാപിക V Deepa, school parliament chairman Siddhartha Kumar, vice chairperson K Devasniya എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി സ്വാഗതവും സുഷിമ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.